എല്ലാ കൂട്ടുകാർക്കും Edu Traveller-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു കോഴ്സിനെ പറ്റിയാണ്, B S C agriculture അല്ലെങ്കിൽ B tech agriculture. Okay, അപ്പോ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന, പ്ലസ് ടുവിൽ ബയോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു കോഴ്സാണ് ബി ഈ അഗ്രികൾച്ചർ ഫീൽഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള സാധ്യതകളും അതിന്റെ ജോലി സാധ്യതകൾ, അത് എവിടെയൊക്കെ പഠിക്കാം, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ഒക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പൊ എത്ര വൈകാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ പ്ലസ് ടുവിൽ ബയോളജി സയൻസ് സബ്ജക്ട് എടുത്ത കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു കോഴ്സിന് ചേരാൻ സാധിക്കുള്ളൂ. അതേപോലെ തന്നെ അമ്പത് ശതമാനത്തിന് മുകളിൽ ഏഹ്, ഈ ഒരു കോഴ്സിന് ചേരുവാൻ ഏഹ്, അടിസ്ഥാനമായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷനും വേണ്ടതാണ്. പിന്നെ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിൽ നമുക്ക് ഏഹ്, എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. കേരളത്തിൽ ആകെ നാല് കാർഷിക കോളേജുകൾ മാത്രമേ ഉള്ളൂ. അത് പിന്നെ അവിടേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് എം ബി ബി എസിനൊക്കെ ആയിട്ട് എഴുതുന്ന നീറ്റ് എക്സാം, ആ ആ ഒരു നീറ്റ് എക്സാമിന്റെ അടിസ്ഥാനത്തിലാവും കേരളത്തിൽ ഏഹ്, ഈ ഒരു അഗ്രികൾച്ചർ കോഴ്സിലേക്ക് നമുക്ക് ചേരാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ പുറത്ത് എന്ന് വെച്ചാൽ കേരളത്തിന് പുറത്ത് ഏഹ്, ഏകദേശം ഐ കേരളത്തിന് പുറത്തുള്ള എല്ലാ സ്റ്റേറ്റിലും ഐ കെയർ എക്സാമിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ശതമാനം സീറ്റ് ഏഹ്, സ- ദേശീയ അടിസ്ഥാനത്തിൽ ഈ ഒരു B S C agriculture അല്ലെങ്കിൽ B tech agriculture ഫീൽഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഈ ഒരു നാല് കാർഷിക സർവകലാശാല മാത്രമേ ഉള്ളൂ. ഏഹ് കേരളത്തിൽ പ്രൈവറ്റ് ആയിട്ട് നമുക്കിത് സ- ഏഹ് പഠിക്കുവാൻ സാധിക്കില്ല. അതേപോലെ തന്നെ എൻ ആർ ഐ സീറ്റുകളും ഈ രണ്ടും കേരളത്തിൽ നമുക്കിപ്പോ അവൈലബിൾ അല്ല. ഈ ഒരു കോഴ്സ് പഠിക്കാൻ സാധിക്കില്ല. കേരളത്തിൽ നിങ്ങൾക്ക് കൃഷി ഓഫീസർ അല്ലെങ്കിൽ കൃഷി മേഖലയിൽ ഏതെങ്കിലും മേഖലകളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോലിക്കാണ് നിങ്ങൾ ശ്ര- ഏഹ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ ന- നമ്മൾ പറഞ്ഞ പോലെ നാല് കേരള എന്താ, കോളേജുണ്ട്. അതിൽ പാ- പഠിച്ചാൽ മാത്രമാണ് കേരളത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുകയുള്ളൂ. അപ്പൊ പുറത്ത് നമ്മൾ കേരളത്തിന് പുറത്ത് ഇന്റർ സ്റ്റേറ്റിലൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഏഹ്, നമുക്ക് കേരളത്തിലല്ല ജോലി വേണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പാക്കിയിട്ട് മാത്രമേ പുറത്ത് പോയി പഠിക്കുവാൻ ഏഹ്, സ- പഠിക്കുവാൻ തീരുമാനിക്കുന്നത്. അതല്ല കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഏഹ്, പുറത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കില്ല. കേരളത്തിന് പുറത്ത് ബി എസ് സി അഗ്രികൾച്ചറിന് പുറമെ ബി എസ് സി ഹോർട്ടിക്കൾച്ചർ എന്ന കോഴ്സും ഉണ്ട്. പക്ഷേ കേരളത്തിൽ ഈ രണ്ട് കോഴ്സ് എന്ന് പറയുന്നത് തത്തുല്യമാണ് അല്ലെങ്കിൽ ഒരേ വാല്യൂ ആണ്. കേരളത്തിന് പുറത്ത് ഏഹ്, സർക്കാർ കോ- കോളേജുകളിൽ എൻ ആർ ഐ കോട്ടകളുണ്ട്. ആ എൻ ആർ ഐ കോട്ടകളിലേക്ക് നമുക്ക് കേരളത്തിൽ നിന്നും അപേക്ഷിക്കാം. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ആ കോഴ്സിന് അപേക്ഷിക്കാവുന്നതാണ്.
കൂടാതെ കാർഷിക സർവകലാശാലയുടെ പ്രൈവറ്റ് അല്ലെങ്കിൽ ഏഹ്, കാർഷിക ഏഹ്, സർവകലാശാലയുടെ സ്വകാര്യ കോളേജിലേക്കും ഏഹ്, അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ ഇതിൽ എൻ ആർ ഐ കോട്ട പോലെ തന്നെ സ്വകാര്യ ഇതിലേക്ക് ഏഹ്, സ്വകാര്യ കോളേജിന്റെ ഇതിലേക്കും നമുക്ക് ഏഹ്, അപേക്ഷിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് തമിഴ്നാട് കാർഷിക സർവകലാശാലയുടെ കീഴിൽ ഏകദേശം ഇരുപത്തോ ഇരുപത്തിയേഴോളം കോളേജുകളിൽ ഈ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ട്. ഈ പ- ഈ കോളേജുകളിൽ പഠിപ്പിക്കുന്ന ബി എസ് സി അഗ്രികൾച്ചറിന് അല്ലെങ്കിൽ അതിന്റെ ബിരുദത്തിന് കേരളത്തിൽ വാല്യൂ ഉള്ളതാണ്. എന്നാൽ അണ്ണാമല യൂണിവേഴ്സിറ്റി, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, അമൃത ഡീംഡ് യൂണിവേഴ്സിറ്റി ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ ആ ഒരു ബിരുദത്തിന് കേരളത്തിൽ അംഗീകൃതം ഏഹ് അംഗീകൃതം ഉള്ളതല്ല. അപ്പോൾ ഈ ഒരു കാര്യം പഠിക്കാൻ പോകുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ ബി ടെക് അഗ്രികൾച്ചർ എന്ന് പറയുന്നത് ഒരു ബി ഡി എസ് അല്ലെങ്കിൽ എം ബി ബി എസിന്റെ സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു കോഴ്സാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ ഐക്കാർ അപ്രൂവ്ഡ് ഉള്ള കോളേജുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നെങ്കിൽ അതിന് മാത്രമാണ് കുറച്ചുകൂടി വാല്യൂ ഉള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഐക്കാർ ഒരു എക്സാം ആണ്, അത് എൻട്രൻസ് എക്സാം ആണ്. ആ എക്സാം എഴുതുന്നവർക്ക് ഏർ, അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഫീസിന്റെ ഒരു ഇളവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ ബി ടെക് അഗ്രികൾച്ചറിനെ കുറിച്ച് ഏർ, എനിക്കിവിടെ പറയാനുള്ളത്. ഇനി ഈ വീഡിയോ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബിന്റെ അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. Thank you.